നമസ്കാരം. ഇന്ത്യക്കാരുടെ സ്വന്തം വാഹന കമ്പനിയായി മാറിയിരിക്കുകയാണ് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡായ skoda. താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് ഒന്നാന്തരം സേഫ്റ്റിയും യൂറോപ്യൻ നിലവാരമുള്ള മോഡലുകൾ പുറത്തിറക്കിയാണ് ഈ സ്ഥാനം skoda നേടിയെടുത്തിരിക്കുന്നത്. വലിയ മോഡൽ നിരയൊന്നും പറയാനില്ല എങ്കിലും കയ്യിലുള്ള കൈലാക്ക്, കുഷാക്ക്, സ്ലേവിയ തുടങ്ങിയ മൂവർ സംഘം ആവശ്യത്തിന് പണം വാരി ബ്രാൻഡിന് ലാഭം നൽകുന്നുണ്ട്. അവസാനം പുറത്തിറക്കിയ മലയാളി പേരിട്ട കോമ്പാക്ട് SUVയും വൻ ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായി നിരയിലേക്ക് എത്തുന്നത് 7-സീറ്റർ ഫാമിലി സ്പോർട്ട് യൂണിറ്റി വാഹനമാണ്. ഏതാണെന്നത് വലിയ സർപ്രൈസ് ഒന്നുമല്ല എങ്കിലും സംഗതി ഉഷാറാകുമെന്ന് തന്നെ പറയാം. ടൊയോട്ട, ജീപ്പ്, MG പോലുള്ള വമ്പന്മാർ അരങ്ങു വാഴുന്ന ഫുൾ സൈസ് SUV സെഗ്മെന്റിലേക്ക് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡ് കൊണ്ടുവരുന്നത് പുതുപുത്തൻ കോഡിയാക്കിനെയാണ്. 2025 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച കോഡിയാക്കിന്റെ ഏറ്റവും പുതിയ ആവർത്തനം രാജ്യത്ത് വലിയ തരംഗം തന്നെ സൃഷ്ടിക്കുമെന്നാണ് അനുമാനം. ഇപ്പോഴത്തെ അവതരണത്തിന് മുന്നോടിയായി പുത്തൻ skoda kodiaqിന്റെ ടീസർ ചിത്രവും പുറത്തുവിട്ടിരിക്കുകയാണ് കമ്പനി. 2023 ഒക്ടോബറിൽ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ച അതേ മോഡലാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. 7 വർഷത്തിലേറെയായി ഇവിടെ വിൽപ്പനയ്ക്കെത്തുന്ന കോഡിയാക്കിന്റെ നിലവിലെ ആവർത്തനത്തിന് പകരക്കാരനാകും. ആഗോള വിപണിയിൽ 5, 7 സീറ്റ് ഫോർമാറ്റുകളിൽ വാഗ്ദാനം ചെയ്യുന്ന SUV ഇന്ത്യയിൽ 7 സീറ്റർ പതിപ്പായി മാത്രമേ വിൽക്കുകയുള്ളൂ. ഇന്ത്യയിൽ കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ യൂണിറ്റ് ആയിട്ടാകും പുതിയ skoda kodiaq വിൽക്കാനെത്തുന്നത്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലുള്ള ബ്രാൻഡിന്റെ പ്ലാന്റിൽ പ്രാദേശികമായി SUV assemble ചെയ്യും. ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ആദ്യ തലമുറ മോഡലുമായി സാമ്യമുള്ള ഒരു മോഡലിനെയാണ് ടീസറിൽ കാണാനാവുക. ഡിസൈനിൽ കാര്യമായ പൊളിച്ചെഴുത്തലുകൾ ഒന്നുമില്ല എങ്കിലും അങ്ങിങ്ങായി വേണ്ടുന്ന നവീകരണങ്ങൾ കമ്പനി കൊടുത്തിട്ടുണ്ട്. മാട്രിക്സ് പ്രൊജക്ടർ ഹെഡ്ലാമ്പും അതുപോലെ തന്നെ LED DRLകളും ഉൾപ്പെടുന്ന ചില ഘടകങ്ങളിലെല്ലാം ഇത് കാണാനുമാകും. സ്കോഡയുടെ പുതുപുത്തൻ മോഡേൺ സോളിഡ് ഡിസൈൻ ഭാഷ്യത്തിൽ പരിഗണിച്ചിരിക്കുന്ന പുത്തൻ കോഡിയാക്കിൽ മുൻവശത്ത് ക്വാഡ് ഹെഡ്ലാമ്പ് സജ്ജീകരണമാണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഇതിന് നടുവിലായി സിഗ്നേച്ചർ ബട്ടർഫ്ലൈ ഗ്രില്ലും ഇടം പിടിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ഇതിന്റെ പിൻഭാഗത്തേക്ക് വരുമ്പോൾ പുതുതലമുറ കോഡിയാക്കിൽ സി ആകൃതിയിലുള്ള റാപ്പ് റൗണ്ട് ടെയിൽ ലാമ്പുകളും മധ്യഭാഗത്തായി skoda ലൈറ്റിംഗുമാണ് സമ്മാനിച്ചിരിക്കുന്നത്. കോഡിയാക്കിന്റെ ഏറ്റവും പുതിയ പതിപ്പിന് 4758 മില്ലിമീറ്റർ നീളമാണുള്ളത്. ഇത് മുൻഗാമിയേക്കാൾ ഏകദേശം 61 mm അധികമാണ്. അതുപോലെ തന്നെ സ്പോർട്ട്ലൈൻ, ലോറൻ ക്ലെമന്റ് എന്നീ രണ്ട് വേരിയന്റുകളും പ്രീമിയം SUVക്ക് ഉണ്ടാകും. രണ്ട് ട്രിമ്മുകളും തമ്മിൽ വേർതിരിക്കാൻ ഫീച്ചർ വ്യത്യാസങ്ങളായിരിക്കും ഉണ്ടാവുക. Leatherette upholstery, floating centre touch സ്ക്രീനോട് കൂടിയ ഡ്യുവൽ ഡിജിറ്റൽ ഡിസ്പ്ലേകൾ, പുതുക്കിയ air conditioner panel, 3 zone air conditioning, panoramic sunroof എന്നിവയായിരിക്കും skoda SUVയുടെ ഇന്റീരിയറിൽ കൊടുക്കുക. കൂടാതെ സ്റ്റിയറിംഗ് വീലിന് 2 സ്പോക്ക് ഡിസൈനും ആംബിയന്റ് ലൈറ്റിംഗും ഉണ്ടാകും. ഇന്ത്യൻ വിപണിയിലേക്ക് വരാനിരിക്കുന്ന skoda kodiaqിന്റെ എല്ലാ വകഭേദങ്ങളിലും 8 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി തന്നെ ലഭിക്കും. SUVയിൽ സ്റ്റാൻഡേർഡായി ABSും EBDയും വരെ ലഭിക്കുകയും ചെയ്യും. ഫോക്സ് വാഗൻ ഗ്രൂപ്പ് കാറുകളുമായി പങ്കിടുന്ന MQB EVO പ്ലാറ്റ്ഫോമിൽ പണികഴിപ്പിച്ചിരിക്കുന്ന വാഹനത്തിന് മുൻഗാമിയിലെ അതേ 2.0 litre turbo petrol engine തന്നെയാകും തുടിപ്പേകാനായി എത്തുക. 7 സ്പീഡ് DSG automatic ട്രാൻസ്മിഷനുമായി സെറ്റ് ചെയ്ത എഞ്ചിന് 188 BHP കരുത്തിൽ പരമാവധി 320 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്.